Taarak Mehta Ka Ooltah Chashmah.
पढ़ाई भी मस्ती भी, दोनों एक ही ऐप में। TMKOC play school app अभी डाउनलोड कीजिए।
Thank you Tappu, I am proud of you.
ഞങ്ങളെ ഈ സയൻസ് പാർക്കിലേക്ക് കൊണ്ടുവന്നതിന് thank you principal sir.
ഇത് കണ്ടോ Tappu, ഇതൊരു ഒറിജിനലും വളരെ പവർഫുള്ളുമായ റോക്കറ്റാണ്.
അതെ, കൊള്ളാലോ പ്രിൻസിപ്പൽ സാറേ. ചെറുപ്പകാലത്ത് എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, റോക്കറ്റിന്റെ മുകളിലിരുന്ന് പറക്കണമെന്ന്. ദേ ഇങ്ങനെ.
ഈ റോക്കറ്റ് വലിയ ശബ്ദങ്ങളെയൊക്കെ കേട്ട് അതിനെ ഫോളോ ചെയ്യും, എന്നിട്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്യുകയും ചെയ്യും.
മനസ്സിലായി സാർ, ഈ പാനലിനകത്ത് റോക്കറ്റിന്റെ ഒരു സർക്യൂട്ട് ഉണ്ട്. അങ്ങനെയാണ് ഈ റോക്കറ്റ് വലിയ ശബ്ദത്തിനൊക്കെ ഇട്ട് ഫോളോ ചെയ്യുന്നത്.
Very good Tappu.
എനിക്കിപ്പോ മനസ്സിലായി, ഈ റോക്കറ്റ് പറപ്പിക്കണമെങ്കിൽ ദേ ഇരിക്കുന്ന രണ്ട് ബട്ടൺ അമർത്തണം.
നീ ഇതെന്താ ചെയ്തത്?
3, 2, 1.
എന്റെ അമ്മേ, കാവിലമ്മേ.
അയ്യോ എന്റെ അമ്മേ,
എന്റെ കാവിലമ്മേ, ഞാൻ എന്താണ് ഈ ചെയ്തത്? ടാപ്പുന്റെ അച്ഛാ. അമ്മേ,
വേണ്ട, ഞാൻ ലോകം തകിടം മറിക്കും. ഓ, രക്ഷപ്പെട്ടു.
ഓ, ആരെങ്കിലും ഈ റോക്കറ്റിനെ ഒന്ന് നിർത്തൂ.
നമ്മൾ ഉടനെ അത് ചെയ്യേണ്ടി വരും. എന്ത്?
എടാ, അത് തന്നെ, ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മുടെ അടുത്തേക്ക് വരില്ലേ അത്? എടാ, അതൊന്നും അല്ല, അതടാ പെട്ടെന്ന് ഒരാളുടെ മുമ്പിൽ വന്നിട്ട് ദേ ഇങ്ങനെ ചെയ്യില്ലേ അത്?
ആ, ഹൈഫൈ ആണോ?
എടാ, അതൊന്നും അല്ല, നീ എന്താ മനസ്സിലാക്കാത്തെ?
അമ്മേ, ഒന്ന് വേഗം പറ, നമുക്ക് ആ റോക്കറ്റിനെ തടയാനുള്ളതാ.
ആ, നിർത്തണം നിർത്തണം, നമ്മളെല്ലാരും എങ്ങനെയെങ്കിലും റോക്കറ്റ് നിർത്തണം. എന്നിട്ട് ടപ്പുവിന്റെ അച്ഛനെ രക്ഷിക്കണം.
അതെ അമ്മേ, പക്ഷെ അതിന് നമ്മൾ ഏതെങ്കിലും ഉയരമുള്ള സ്ഥലത്ത് കേറണം.
നോക്കിക്കേ Tappu, നമുക്ക് ആ ഊഞ്ഞാലിന്റെ പുറത്ത് കേറാം.
ആ റോക്കറ്റ് നമ്മുടെ നേരെ വരുമ്പോൾ ഈ കയർ വെച്ച് പിടിച്ച് രണ്ട് സൈഡിലേക്കും വലിക്കണം. അങ്ങനെ അച്ഛൻ ഇതിൽ കുടുങ്ങി ഈ ബോട്ടിലേക്ക് വീഴും.
ടപ്പുന്റെ അച്ഛാ, ടപ്പുന്റെ അച്ഛാ, ടപ്പുന്റെ അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ. എങ്ങനെയെങ്കിലും ടപ്പുന്റെ അച്ഛനെ ഞാൻ രക്ഷിക്കട്ടോ, രക്ഷിക്കേട്ടോ, രക്ഷിക്കേട്ടോ.
അയ്യോ അമ്മേ, ഇതെന്തായി ചെയ്തേ? ഞങ്ങളാരും റെഡിയല്ലായിരുന്നു.
നീ വിഷമിക്കാതിരിക്കടാ Tappu, ഞാൻ ഒരുങ്ങി നിക്കാ.
ഞാനും റെഡി.
ഇതിനെപ്പറ്റി എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യത്തേത്, രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചെന്ന് വെച്ച് അതൊരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് ആവാൻ പോകുന്നില്ല.
രണ്ടാമത്തെ കാര്യം എന്താ?
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, പക്ഷെ വെള്ളം കുടിച്ചവൻ എന്താ ഉപ്പ് തിന്നാത്തെ?
എന്റെ മുത്തശ്ശ. തപ്പുസേന, വേഗം മുകളിലേക്ക് വരൂ.
ആ കയറിന്ന് പിടിവീട് പോപ്പട്ടങ്ങളെ. അമ്മേ, സോണി അങ്കിൾ, മുത്തശ്ശ, ചാടിക്കോ.
യോ, ഞാനൊരു വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണല്ലോ. ഒന്ന് കരയാൻ പോലും പറ്റുന്നില്ലല്ലോ. ഇനി അഥവാ ബഹളം വെച്ച ഈ റോക്കറ്റ് എന്നെ പണ്ടാരടക്കി കൊല്ലുമെന്നാണല്ലോ തോന്നുന്നത്. യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
നിങ്ങളെല്ലാവരും വേഗം താഴെ ഇറങ്ങിക്കോ. ഇനി ആളുകളെല്ലാം എത്രയും പെട്ടെന്ന് അലേർട്ട് ആക്കണം. എല്ലാവരും ശ്രദ്ധിക്കൂ പ്ലീസ്. ഒരു വോയിസ് ട്രാക്കിംഗ് റോക്കറ്റ് അബദ്ധത്തിൽ ലോഞ്ച് ആയിട്ടുണ്ട്. അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാരും ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ശബ്ദം കേട്ട് ആ റോക്കറ്റ് നിങ്ങളുടെ നേരെ വരുന്നതാണ്. I repeat, ആരും ഒച്ചത്തിലുള്ള ശബ്ദം ഉണ്ടാക്കരുത്.
വേണ്ട വേണ്ട.
എന്നമ്മേ, കാവിലമ്മേ.
യോ, എന്നെ രക്ഷിക്കണേ.
അയ്യോ.
Taarak Mehta Ka Ooltah Chashmah.